മറ്റുള്ളവർ സംഗീതത്തെ എതിർക്കുന്ന ഒരു സന്ദർഭത്തിൽ തങ്ങൾ പാട്ടുപാടും ഹാർമോണിയം ഉപയോഗിച്ച്. പ്രശസ്ത സംഗീതജ്ഞൻ കണ്ണൂർ ബാബുരാജിന്റെ കൂടെ സംഗീതം പഠിച്ച ശിഷ്യനാണ് സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ. അപ്പൊ ചിലർക്ക് പറയും സംഗീതം ഹറാമല്ലേ, അവിടെ പോകാൻ പറ്റില്ല, അപ്പോൾ അദ്ദേഹം അവിടെ പോകുമ്പോൾ അദ്ദേഹം പാട്ട് പാടുന്നുണ്ടാവും. വേറൊരു കറാമത്തോട് ഞാൻ പറയാം, ഞാൻ പറഞ്ഞതല്ല, പ്രശസ്ത മാപ്പിളപ്പാട്ടുകാരൻ അസീസ് തായിനേരിയുടെ ഒരു ഗാന ഒരു പാട്ട്, കല്യാണ വീട്ടിലെ ഒരു പാട്ട്, കിരൺകുമാർ എന്നുള്ള തമിഴ് ഗായകൻ തമിഴ് പാട്ട് പാടുന്നുണ്ട്. കല്യാണ വീട്ടിലാണ്, ചെർക്കളത്ത്. അസീസ് ഖാൻ മോൻ പറഞ്ഞാണ് എന്നോട്. അവിടെയാണ് അപ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ടില്ല, അവർക്ക് അപ്രതീക്ഷിതമാണ്, പക്ഷേ കല്യാണ വീട്ടുകാർ ക്ഷണിച്ചിട്ടാണ് തങ്ങളവിടെ വരുന്നത്. പെട്ടെന്ന് പാട്ട് മൊത്തം മൈക്ക് സെറ്റ് അടക്കം ഓഫ്, ഓർക്കസ്ട്ര പാട്ട് മൈക്ക് എല്ലാം ഓഫായി. തങ്ങളവിടെ വരുന്നതാണ്, തങ്ങളാരും മൈൻഡ് ചെയ്തിട്ടാ, പാട്ട് ഓഫായി. അസീസ് ഖാൻ അതിൽ കുറേ വൺ ടു ത്രീ ഫോർ ആദ്യം ഓണായി, വീണ്ടും ഓഫായി. അയാൾക്ക് പിടി കിട്ടി. ഏ തങ്ങളെ തങ്ങളൊന്ന് പാടി. തങ്ങൾ കയറി വേദിയിൽ കയറി തങ്ങൾ പാടി, മൈക്ക് ശരിയായി. മൈക്ക് മാത്രമല്ല ഓർക്കസ്ട്ര അടക്കം ബന്ധായത്. എന്നോട്, ഞാൻ തായ്നേരിൽ പോകാറുണ്ട് പാട്ടിന്, അപ്പോൾ പറഞ്ഞേടാ കാര്യമുണ്ട്, തങ്ങൾ ചെറിയ ആളല്ല, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. അതിൽ നമ്മൾ നമ്മൾ നമ്മളെന്താ പഠിക്കണ്ടേ? നമ്മൾ പറയും സംഗീതം ഹറാമാണ്, പക്ഷേ ഒരു സംഗീത സ്റ്റേജിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തങ്ങളെ മൈൻഡ് ചെയ്യാത്ത ഒരു കാരണമായിരിക്കും ഞാനങ്ങനെ കണക്കൂട്ടുന്നത്. മൈൻഡ് ചെയ്യാത്ത ഒരവസ്ഥയിൽ മൊത്തം ഓഫ് ആവുകയും ആ സംഗീത വിരുന്ന് വീണ്ടും തങ്ങളുടെ കരങ്ങളാൽ തങ്ങൾ പാട്ട് പാടിക്കൊണ്ട് അതിനെ പുനർജീവിപ്പിക്കുകയും ചെയ്ത ഒരവസ്ഥ.